2025-26 സബ്ജില്ലാ കലോത്സവത്തിൽ കൊഴുവനാൽ ഗവൺമെന്റ് എൽപി സ്കൂളിന് OVERALLചാമ്പ്യൻഷിപ്പ്. മത്സരിച്ച 11 വ്യക്തിഗത ഇനങ്ങളിലും രണ്ട് ഗ്രൂപ്പ് ഇനങ്ങളിലും എ ഗ്രേഡ് നേടി 65 പോയിന്റോടെയാണ് ഈ വിജയം കരസ്ഥമാക്കിയത്. കഴിഞ്ഞ അധ്യയന വർഷത്തെ കലാമേളയിൽ ഓവറോൾ സെക്കൻഡ് നേടിയിരുന്നു. 2 പോയിന്റിന് നഷ്ടമായ ചാമ്പ്യൻഷിപ്പ് ഈ വർഷം നേടിയെടുത്തു.
കുട്ടികളുടെ എണ്ണം കുറവുള്ള ഒരു സർക്കാർ സ്കൂളായിരുന്നിട്ടുകൂടി ഈ വർഷത്തെ പ്രവൃത്തി പരിചയമേളയിലും ഓവറോൾ സെക്കൻഡ് നേടി. LFHS Kanjiramattom school manager reverend father Joseph Mannanal, Akalakunnam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ, വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം, കൊഴുവനാൽ AEO doctor K R Binduji എന്നിവരിൽ നിന്നും ഹെഡ് മിസ്ട്രസ് യമുന ദേവി R, PTA president Joby manual, MPTA president Anju Thomas, അധ്യാപകരായ സജിത കിരൺ, ലക്ഷ്മിപ്രിയ യു, ആര്യ സുകുമാരൻ എന്നിവർ ചേർന്ന് ട്രോഫി സ്വീകരിച്ചു. അധ്യാപകരും രക്ഷകർത്താക്കളും കുട്ടികളും ഒത്തൊരുമിച്ച് പരിശ്രമിച്ചതിന്റെ ഫലമാണ് ഈ വിജയമെന്ന് ഹെഡ്മിസ്ട്രസ് യമുനാദേവി ടീച്ചർ പറഞ്ഞു. i4U news, Pala.